നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Euro Cup ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Belgium ത്തിന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഉക്രൈനായിരുന്നു അവരെ ഗോൾ രഹിത സമനിലയിൽ തളച്ചിരുന്നത്. എന്നിരുന്നാലും അടുത്ത റൗണ്ടിലേക്ക് മുന്നേറാൻ Belgium ത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 4 പോയിന്റുകളാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ട Belgium പിന്നീട് രണ്ടാമത്തെ മത്സരത്തിൽ വിജയം നേടിക്കൊണ്ട് തിരിച്ചു വരികയായിരുന്നു. ഇന്നലത്തെ മത്സരത്തിനിടെ Belgium ആരാധകർ തന്നെ തങ്ങളുടെ സ്വന്തം ടീമിനെ കൂവി വിളിച്ചിട്ടുണ്ട്. ഇത് Belgium ത്തിന്റെ നായകനായ കെവിൻ ഡിബ്രൂനെയെ വളരെയധികം ദേഷ്യം പിടിപ്പിച്ചു. തുടർന്ന് മത്സരശേഷം ആരാധകരെ അഭിവാദ്യം ചെയ്യാതെ അദ്ദേഹം കളം വിട്ട് പുറത്തു പോവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം സഹതാരങ്ങളും അങ്ങനെ തന്നെ ചെയ്തു എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ ഡിബ്രൂയിനെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരം വിജയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിച്ചത്. ഗോൾ നേടാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ മത്സരത്തിൽ ഞങ്ങൾ റിസ്കുകൾ ഒന്നും എടുത്തില്ല. അഥവാ ഗോൾ വഴങ്ങിയാൽ തോൽക്കാനുള്ള സാധ്യത കൂടുതലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പുറത്തു പോവേണ്ടി വരും. ഞങ്ങൾക്ക് ഗോളുകൾ നേടാനായില്ല എന്നുള്ളത് നാണക്കേട് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ യോഗ്യത കരസ്ഥമാക്കി കഴിഞ്ഞു. ആരാധകരോട് എനിക്ക് ഇപ്പോൾ ഒന്ന് മാത്രമാണ് പറയാനുള്ളത്, ഞങ്ങളോടൊപ്പം നിലകൊള്ളുക. ഫ്രാൻസിനെതിരെയുള്ള മത്സരത്തിൽ നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇതാണ് Manchester city super താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Euro Cup ഇന്റെ പ്രീ ക്വാർട്ടറിൽ Belgium വും ഫ്രാൻസും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന ജൂലൈ 1-ാം തീയതി രാത്രി ഇന്ത്യൻ സമയം 9:30 ഈ ഒരു മത്സരം അരങ്ങേറുക. മത്സരത്തിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തണമെങ്കിൽ തീർച്ചയായും Belgium നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.